ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു എന്ന നിലയ്ക്കാണ്. ഒരു ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകൾക്കെതിരെ അതിക്രമങ്ങൾ നടക്കുന്നു എന്നതാണ് ആ റിപ്പോർട്ടിൻ്റെ ഒരു വലിയ ഭാഗമായിട്ട് നമ്മളോട് പറയുന്നത്. എന്നാൽ സമൂഹത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എല്ലാ സാഹചര്യങ്ങളും സ്ത്രീയെ ഒരു വിൽപ്പന ചരക്കാക്കി വെച്ചിരിക്കുന്നു എന്ന ആക്ഷേപം എത്രയോ കാലമായി നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്ത്രീകളെ വിൽപ്പന ചരക്കാക്കുക എന്നത് ആരെങ്കിലും ചെയ്യുന്നതല്ല. ഇന്ന് നമ്മൾ കണ്ടാൽ നമ്മുടെ നാട്ടിലുള്ള കട ഉദ്ഘാടനങ്ങളും നമ്മുടെ നാട്ടിലുള്ള സ്ഥാപനങ്ങളുടെ പരസ്യങ്ങളും എല്ലാ സ്ഥലത്തും മോഡലുകളെ വെച്ചിട്ട് പരസ്യം ചെയ്യുകയും സ്ത്രീകളുടെ പരമാവധി ശരീരഭാഗങ്ങളെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുകയും ചെയ്യുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പല സദാചാരം പറയുന്നവരും പുരോഗമനവാദം പറയുന്നവരും ബിഹൈൻഡ് the scene അവരെങ്ങനെയാണ് എന്നുള്ളത് ഒരുപക്ഷെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ആരെങ്കിലും കുറ്റം പറയുക എന്നത് നമ്മുടെ ലക്ഷ്യമല്ല. എങ്കിലും നമ്മൾ കാണേണ്ടത്, കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ സലീം പയ്യോളി സാറിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു, ഒരു ക്ലാസ് ഉണ്ടായിരുന്നു. അതിൽ നമ്മുടെ നാട്ടിലെ സിനിമാ താരങ്ങളുടെ കുടുംബജീവിതം എന്നതായിരുന്നു പ്രമേയം. അതിൽ തന്നെ അദ്ദേഹം 25ഓളം പ്രമുഖരായ ആളുകളെ എടുത്തിട്ട് ഇവരുടെ കുടുംബജീവിതം തുടങ്ങുകയും അത് നശിച്ചു പോവുകയും ചെയ്യുന്നത്, അത് പെട്ടെന്ന് ഇല്ലായ്മയാകുന്നതും ചെയ്യുന്നത്, ബ്രേക്ക് ആവുകയും ചെയ്യുന്നത് കൃത്യമായി അതിൽ പറഞ്ഞിരുന്നു. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് സിനിമകൾ സമൂഹത്തിൽ ഏത് തരത്തിലാണ് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നത് എന്നാണ്. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു പഠന റിപ്പോർട്ട് പുറത്തു വരികയാണ്, പെൺകുട്ടികൾക്ക് വിവാഹം കഴിക്കുന്നതിനോട് താല്പര്യമില്ല എന്ന്. അഥവാ ഇനി ഒരു സമൂഹം ഇവിടെ ഉണ്ടാകുന്നതിന് അവർക്ക് താല്പര്യമില്ല, ഞങ്ങൾക്ക് വേദനകൾ സഹിക്കാൻ കഴിയില്ല, ഞങ്ങൾക്ക് കുടുംബത്തിൻ്റെ കെട്ടുപാടുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് ജീവിക്കാൻ കഴിയില്ല, ഞങ്ങൾക്ക് അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ കഴിയില്ല, ഞങ്ങൾക്ക് അടിച്ചുപൊളിയുടെ ലോകമാണ് വേണ്ടത്, എല്ലാവർക്കും സ്വന്തം കാര്യം, self, I love and approve myself, ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ സമൂഹം കടന്നു വരികയാണ്. ഈ സമൂഹത്തിനെ ബിൽഡ് ചെയ്യുന്നതിൽ ഇവിടെയുള്ള ദൃശ്യ മാധ്യമങ്ങൾ അഥവാ സിനിമ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ എത്രത്തോളം ഇൻഫ്ലുവൻസ് ആ വിഷയത്തിൽ ചെയ്യുന്നുണ്ട് എന്നത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ സമൂഹം നിലനിൽക്കണമെങ്കിൽ, ലോകം നിലനിൽക്കണമെങ്കിൽ ഫാമിലി എന്ന കോൺസെപ്റ്റ് ഇവിടെ ഉണ്ടാകൽ നിർബന്ധമാണ്. മക്കളുണ്ടാവുകയും അവരെ പരിചരിക്കുകയും മറ്റൊരാളുടെ സങ്കടം അത് കുട്ടികളെ വളർത്തുന്നതിൽ, ഭർത്താവിനെ നോക്കുന്നതിൽ, ഭാര്യയെ നോക്കുന്നതിൽ, ഭാര്യയും ഭർത്താവും പരസ്പരം സ്നേഹത്തോടെ തുല്യതയോടെ സഹവർത്തിത്വത്തോടെ കഴിയുമ്പോഴാണ് കുടുംബം ഉണ്ടാവുന്നത്, അപ്പോഴാണ് ഇമ്പം ഉണ്ടാവുന്നത്. അല്ലാതെ എനിക്ക് ഞാൻ മാത്രം എന്ന കാഴ്ചപ്പാടിലേക്ക് ചുരുങ്ങുന്നതിലേക്ക് ഇന്ന് സമൂഹം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുമ്പോൾ ഓരോരുത്തരും തങ്ങളുടെ ലൈഫ് അടിച്ചു പൊളിക്കാൻ വേണ്ടി സിനിമാ ലോകത്തേക്കോ മോഡൽ രംഗത്തേക്കോ അല്ലെങ്കിൽ പുതിയ കാലത്ത് ഇപ്പോൾ വ്ളോഗ് ചെയ്യുന്ന രംഗത്തേക്കൊക്കെ കടന്നു വരുന്നു. ശരീരം അവർക്ക് മെയിൻറ്റെയിൻ ചെയ്യണം, ഗ്ലാമർ മെയിൻറ്റെയിൻ ചെയ്യണം, ഫിനാൻസ് മെയിൻറ്റെയിൻ ചെയ്യണം. ഇതിന് എന്ത് അഡ്ജസ്റ്റ്മെൻറ്റിനും അവർ തയ്യാറാകുന്നു. എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റുകൾക്കും തയ്യാറായതിനു ശേഷം ഞങ്ങളെ പീഡിപ്പിക്കുന്നേ എന്ന് വിളിച്ചു പറയുന്ന ഒരു സമൂഹവും ഇവിടെ ഉണ്ടാകുന്നു. ഇതിൻ്റെ എല്ലാം പിന്നിൽ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ വ്യഭിചാരത്തിലേക്ക് അടുക്കരുത്, അത് വളരെ മ്ലേച്ഛമായ ഒരു കാര്യമാണ് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്ന നമ്മൾ ഓർക്കണം. നമ്മുടെ സമൂഹം, നമ്മുടെ സംസ്കാരം, ഇന്ത്യയുടെ സംസ്കാരം വ്യഭിചാരത്തിനെ വല്ലാതെ മനസ്സിലാക്കി തരുകയും അതിലേക്ക് നിങ്ങൾ അടുക്കരുത് എന്ന് നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ അന്തരീക്ഷത്തിന് മനസ്സിലാക്കി തരികയും ചെയ്തത് നമ്മൾ ഓർക്കണം. നമ്മുടെ സമൂഹം നിലനിൽക്കുന്നത്, ഒരു പെണ്ണ് അവളുടെ ശരീരത്തിൻ്റെ ഭാഗം കാണിച്ചാൽ പുരുഷനെല്ലാവരും അത് കണ്ട് എന്തിനാണ് ഇത്രയും തുള്ളുന്നത്, ഇത്രയും പ്രശ്നമുണ്ടാക്കുന്നത് എന്ന് ചോദിക്കും. പക്ഷേ മനുഷ്യൻ എന്ന് പറയുന്നത് ആണും പെണ്ണും രണ്ടുപേരും കൂടിച്ചേരുമ്പോൾ അവിടെ നിന്ന് ഉടലെടുക്കുന്ന പുതിയൊരു ജീവിയാണ് ഓരോ മനുഷ്യനും. ഇതിനെ വികാരമായി, സന്തോഷമായി, സ്നേഹമായി, സുഖമായി നാം അനുഭവിക്കുകയും അതിൻ്റെ പ്രൊഡക്റ്റീവ് വന്നു കഴിഞ്ഞാൽ അവരെ വളർത്താനും അവരെ പഠിപ്പിക്കാനും അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാനും വേണ്ടിയാണ് പിന്നീട് എല്ലാ മാതാപിതാക്കളുടെയും ജീവിതം. ഇതിനെയൊക്കെ പൊളിച്ചെഴുതുന്ന തരത്തിൽ പുതിയ കാലത്ത് സിനിമയും സംസ്കാരങ്ങളും വ്ളോഗുകളും ചെറുപ്പക്കാരുടെ ചിന്താഗതികളും മാറുന്നത് നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ വന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ടതാണ് എന്ന് തോന്നുന്നില്ല. പൊതുസമൂഹത്തിന് ചർച്ച ചെയ്യാൻ 100-ലധികം ആളുകൾ മണ്ണിനടിയിലുണ്ട് വയനാട്. പൊതുസമൂഹത്തിന് ചർച്ച ചെയ്യാൻ ഇവിടെ പലതരത്തിലുള്ള വർഗീയമായ പരാമർശങ്ങളും കൊണ്ട് സമൂഹത്തിനെ മലീമസമാക്കുന്നുണ്ട്. വിലക്കയറ്റങ്ങൾ കൊണ്ടും നമുക്ക് ജീവിക്കുന്നതിന് വലിയ പരിമിതികൾ കൊണ്ടും ഇവിടെ രാഷ്ട്രീയമായും അല്ലാതെയും നമുക്ക് ധാരാളം വിഷയങ്ങളുണ്ട്. അതുകൊണ്ട് മനുഷ്യൻ്റെ, സാധാരണക്കാരൻ്റെ, ഏറ്റവും താഴെക്കിടയിലുള്ളവൻ്റെ സാധാരണ ജീവിതത്തെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്തുകൊണ്ടിരിക്കാം. പൈങ്കിളി കഥകളും പിന്നാമ്പുറത്ത് നടക്കുന്ന കഥകളുമൊക്കെ നമ്മുടെ സാധാരണ ജീവിതത്തിനെ ഒരു തരത്തിലും ബാധിക്കില്ല. അതേസമയം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് പാവങ്ങളായ ആളുകളുണ്ട്. അവരുടെ ജീവിതം മുട്ടാതിരിക്കുന്നതിനും നമ്മുടെ ചർച്ചകളും നമ്മുടെ ചിന്തകളുമൊക്കെ കാരണമാകട്ടെ. സന്തോഷത്തോടു കൂടി സമൂഹം നിലനിൽക്കട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യാം. സന്തോഷങ്ങൾ.